Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ട്രെൻഡിംഗായി മാറിയത് അമ്മയുടെ മീറ്റിംഗ് ആയിരുന്നു. വർഷത്തിലൊരിക്കലും അമ്മയിലെ താരങ്ങളെല്ലാവരും കൂടി ഒത്തുചേരുന്നത് പതിവാണ്. എന്നാൽ ഇത്തവണ ഒരു ചെറിയ മാറ്റം ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. ഇത്തവണ വോട്ടിങ്ങിന് വേണ്ടിയാണ് എല്ലാവരും ഒത്തുചേർന്നത്. അമ്മയുടെ പ്രസിഡന്റായി വീണ്ടും സ്ഥാനമേറ്റിരിക്കുന്നത് മോഹൻലാൽ തന്നെയാണ്. പുതിയ ഒരുപാട് മാറ്റങ്ങൾ അമ്മയിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈയൊരു പരിപാടിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ചത് നടൻ മമ്മൂട്ടിയുടെ അഭാവമാണ്. മമ്മൂട്ടി മാത്രമല്ല, നടനായ ദുൽഖർ സൽമാനും ഈ ചടങ്ങിൽ എത്തിയിരുന്നില്ല. എല്ലാവരും സ്വന്തം തിരക്കുകൾ മാറ്റിവെച്ച് വന്നതാണ്. ഇവർക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? വരാൻ പറ്റാത്തതായി മാത്രം എന്ത് പ്രശ്നമാണുള്ളത്? എല്ലാവരും തിരക്കുള്ളവരല്ലേ? പൃഥ്വിരാജൊക്കെ എത്രത്തോളം തിരക്കുകളിൽ നിന്നായിരിക്കും വന്നിട്ടുണ്ടാവുക. എല്ലാവരും വരുമ്പോൾ ഇവർക്ക് മാത്രം വരാൻ പറ്റില്ല എന്ന് പറയുന്നത് ശരിയാണോ? എന്തൊരഹങ്കാരമാണ്! ഇങ്ങനെ പോകുകയാണ് ഇവർക്കെതിരെയുള്ള കമന്റുകൾ. അതേസമയം മമ്മൂട്ടിയും മകനും വിദേശത്താണെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. അതുകൊണ്ടാണ് ഇരുവരും എത്താതിരുന്നതെന്നായിരുന്നു മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ ഇതിനെയും വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ആളുകൾ സംസാരിക്കുന്നത്. വർഷത്തിലൊരിക്കൽ മാത്രം വയ്ക്കുന്ന മീറ്റിംഗാണ്. എല്ലാവരും ബുദ്ധിമുട്ടുകളും തിരക്കുകളുമുള്ളവരാണ്. അവരൊക്കെ ഈ മീറ്റിങ്ങിനെത്തിയല്ലോ. ഇത്തരം കാര്യങ്ങളൊക്കെ അമ്മ ചോദ്യം ചെയ്യുക തന്നെയാണ് വേണ്ടത്. എല്ലാവരും നിർബന്ധമായും എത്തണമെന്ന് പറഞ്ഞാൽ എന്താണ് കുഴപ്പമെന്ന് തുടങ്ങി വളരെ വിമർശനാത്മകമായ കമന്റുകളാണിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം അത്രത്തോളം തിരക്കായതുകൊണ്ടായിരിക്കും മമ്മൂട്ടി പരിപാടിക്ക് എത്താതിരുന്നതെന്നാണ് ചില ആളുകൾ പറയുന്നത്. പൊതുവെ അദ്ദേഹം അത്തരത്തിൽ പരിപാടിക്ക് എത്താതിരിക്കുന്ന കൂട്ടത്തിലല്ല. അത്രത്തോളം തിരക്കുകൾ വന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഈ പരിപാടിയിൽ നിന്ന് മാറി നിന്നത്. അമ്മയുടെ എല്ലാ പരിപാടിക്കും മമ്മൂട്ടിയെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിമർശിക്കുന്നവർ അതൊക്കെ ഓർമ്മിക്കണമെന്നാണ് ചിലർ പറയുന്നത്. മറ്റാർക്കുമില്ലാത്ത പ്രിവിലേജ് മമ്മൂട്ടിക്കും നൽകേണ്ടതില്ല എന്നാണ് ഒരു കൂട്ടർ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത്. മമ്മൂട്ടി വരാതിരുന്നത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. പക്ഷേ അവിടെ നടക്കാൻ വയ്യാത്ത ആളുകൾ പോലും വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ബുദ്ധിമുട്ടുകൾ ഉള്ളവരാണ്. അപ്പോൾ മമ്മൂട്ടിക്കും മകനും എന്തിനാണ് ഇത്രയും പരിഗണന നൽകുന്നതെന്നാണ് പലരും ചോദിക്കുന്നത്.